ജനസംഖ്യാ ദിന ക്വിസ്. കനേഷുമാരി എന്ന പദം ഏതു ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ. ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവ് ജോൺ ഗ്രാന്റ്. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏഷ്യ. സാക്ഷരതാ ശതമാനം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാർ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല തിരുവനന്തപുരം. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് 2011-ൽ നടന്നത്? ഏഴാമത്തെ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് 1872-ൽ. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ചൈന. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അമേരിക്ക. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരതാ ശതമാനം കൂടിയ ജില്ല സെർച്ചിപ്പ്, മിസോറാം. പുരുഷന്മാരേക്കാൾ സ്ത്രീകളുള്ള ഏക കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഇന്ത്യയിലെ ജനസംഖ്യ 132 കോടി. പുരുഷന്മാരേക്കാൾ സ്ത്രീകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളം. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലി. കേരളത്തിലെ സാക്ഷരത കുറഞ്ഞ ജില്ല പാലക്കാട്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല കണ്ണൂർ. സാക്ഷരത കൂടിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല ഇടുക്കി. ജനസംഖ്യ 500 കോടിയിൽ എത്തിയ വർഷം 1987. ഏത് ഭാഷയിൽ നിന്നാണ് കനേഷുമാരി എന്ന പദം ഉത്ഭവിച്ചത്? പേർഷ്യൻ. ഏതൊക്കെ പദങ്ങൾ കൂട്ടിച്ചേർന്നതാണ് കനേഷുമാരി എന്ന പദം? ഖാനീം ഷൊവാരെ. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഡെമോഗ്രഫി. ഡെമോഗ്രഫി എന്ന പദത്തിൽ ഗ്രാഫി എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? വരയ്ക്കുക. ഇന്ത്യയിൽ അവസാനം നടന്ന ജനസംഖ്യാ കണക്കെടുപ്പ് എപ്പോൾ ആയിരുന്നു? 2011. 2011-ൽ ഇന്ത്യയുടെ ജനസംഖ്യ എത്രയായിരുന്നു? 121 കോടി. ലോകത്തെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തൃതി? 2.42. എന്നു മുതലാണ് UN July 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? 1989. ലോക ജനസംഖ്യയുടെ നിരക്കിൽ ഇന്ത്യയുടെ സ്ഥാനം 2. ലോകത്ത് എപ്പോൾ എവിടെയാണ് ആദ്യ സെൻസസ് നടന്നത്? 1790, അമേരിക്ക. ഇന്ത്യയിൽ എപ്പോഴാണ് ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത്? 1881.